Hello friends, എൻ്റെ മുൻ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജിത്തു. ഞാൻ നമ്മുടെ ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലെ IT കമ്പനിയിൽ ഒരു സീനിയർ ഫ്രണ്ട് എൻഡ് ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണ്. നമ്മൾ മുൻ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് ഒരു IT കമ്പനിയിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, അതായത് നമ്മൾ കോളേജിൽ പഠിച്ച കോഡുകളൊക്കെ എങ്ങനെയാണ് നമ്മളൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യുന്നതെന്നും അതുപോലെ എങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്ക് ഫ്ലോ എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോയെ കാണുന്നത്. ഓക്കെ, ഇതിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ HTML part ആണ്. അപ്പം നമ്മുടെ ഒരു ഫസ്റ്റ് ഇൻട്രോ വീഡിയോ പറയുന്നതിനിടയ്ക്ക് ഈ ഒരു വെബ് പേജ് എന്തിനാണ് കാണിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഞാൻ എൻ്റെ ഒരു ബിഗിനർ ലെവലിൽ നിന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഒരു സുഹൃത്താണ് ഈ ഒരു വെബ് പേജ് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. ഈ ഒരു ഇത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെബ് പേജുകളുടെ ഉള്ളൊരു കോമ്പറ്റീഷൻ ഓർഗനൈസ് ചെയ്യുന്നൊരു ഇതാണ്, ഒരു ഓർഗനൈസ് ചെയ്യുന്നൊരു വെബ് പേജാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടറിയാം, കണ്ടോ സൈറ്റ് ഓഫ് the day എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഇതുപോലെ ഓരോ പേജുകൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുമ്പം നമുക്ക് നമ്മുടെ സ്കിൽ സെറ്റുകൾ പിന്നെയും പിന്നെയും ഇമ്പ്രൂവ് ചെയ്യണമെന്നൊരു തോട്ട് വരും. കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവർക്ക് ഒരു സ്കോർ ഇട്ടിട്ടുണ്ട് ആ പേജിന്. കണ്ടോ, ഡിസൈന് 40%, യൂസബിലിറ്റിക്ക്, ക്രിയേറ്റിവിറ്റി, കണ്ടൻറ്റ്, അങ്ങനെ വെച്ചിട്ടൊരു 10-ൽ ഒരു 7.29 സ്കോറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഇതിൽ കയറാമെങ്കിൽ ഡെയിലി ഓരോരോ വെബ്സൈറ്റുകൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ വെബ്സൈറ്റുകളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യാമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇൻസ്പയർഡ് ആകും. അപ്പം നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, നമ്മൾ സ്കിൽ സെറ്റ് നമ്മുടെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ല. നമ്മുടെ ഇൻ്റർനെറ്റിലുള്ള റിസോഴ്സസ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെ HTML knowledge ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ഇങ്ങനൊരു ഫീച്ചർ HTML ഉണ്ട് എന്ന് മാത്രം ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം അത് ആവശ്യം വരുന്ന സമയത്ത് ഗൂഗിൾ ചെയ്യുക, എന്നിട്ട് അത് ഉപയോഗിക്കുക. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം തുടങ്ങാം അല്ലേ? HTML എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് ആണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഡെഫിനിഷൻസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഡെഫിനിഷൻസോ കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഇതൊരു മാർക്കപ്പ് ലാംഗ്വേജ് ആണ് എന്ന് മാത്രം പറഞ്ഞിട്ട് തുടങ്ങാം. ഓക്കെ, അതായത് നമ്മൾ എന്താ കണ്ടന്റുകളെ ആണെങ്കിൽ അല്ലെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ HTML എന്ന് പറഞ്ഞ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത്, not a programming language. Okay, അപ്പം ഇന്ന് ഞാൻ രണ്ട് വെബ്സൈറ്റുകൾ പരിചയപ്പെടുത്തി തരാം. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് developer.mozilla.org, പിന്നൊന്ന് w3school.com. Okay, നിങ്ങൾക്ക് വേറെയും ട്യൂട്ടോറിയൽസൊക്കെ നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ്. ഞാനിത് രണ്ടുമാണ് തൽക്കാലം റെഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി പഠിക്കാം. പക്ഷേ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഇതൊന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യുക. ഓക്കെ, ഇതിനകത്ത് എന്താണ് HTML, എന്തൊക്കെയാണ് കീ റിസോഴ്സസ് ഒക്കെ ഉണ്ട്. പിന്നെ പല പല കാര്യങ്ങളിങ്ങനെ HTML forms, HTML tables, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് വിടുക. ഓക്കെ, ഇതാണ് W3 school. Okay, ഇപ്പോൾ രണ്ടും കൂടി ഞാൻ കമ്പയർ ചെയ്ത് കാണിക്കാം. ഇതിലിപ്പം നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരിക. എന്നിട്ട് ഇതിൽ HTML elements നോക്കുക. കണ്ടോ, അവിടെ ഇപ്പം ഈ HTMLൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എലമെൻസുകളെല്ലാം ഇവിടെ കാണിക്കും. ചിലതിൽ എന്താ ഈ ഒരു ഐക്കൺ വെച്ചിട്ടുണ്ട് ട്രാഷിൻ്റെ, അതുപോലെ ചിലതിൽ മറ്റ് എക്സ്പെരിമെൻറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കിത് ഐക്കണിൽ നിന്ന് തന്നെ മീനിങ് ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ അപ്പോൾ ഈ ഓരോ എലമെൻസും ജസ്റ്റ് എന്താണെന്ന് അത് ക്ലിക്ക് ചെയ്ത് നോക്കി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ developer.mozilla പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഡീപ്പിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതായത് എന്തൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ആട്രിബ്യൂട്ട്സ് ഓക്കെ, എന്നിട്ട് അത് ട്രൈ ഔട്ട് ചെയ്യാൻ ഒരു ഓപ്ഷനും തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എ ടാഗ് മാത്രമല്ല ഇവിടെ അവർ ഉപയോഗിച്ചിരിക്കുന്നത്, ഒരു പി ടാഗ് UL എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി ഒരു ഫീൽഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആട്രിബ്യൂട്ട്സ് എല്ലാം ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ച് നോക്കുക. വായിച്ച് നോക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഇങ്ങനെയൊക്കെ ഫീച്ചർ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം വായിക്കുക കാര്യങ്ങൾ, എന്നിട്ടത് മനസ്സിൽ വെക്കുക. ഓക്കെ, ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിൽ ഹോൾഡാവും. പിന്നെ താഴോട്ട് വരാമെങ്കിൽ അതിൻ്റെ കോമ്പാറ്റിബിലിറ്റിയും കൂടി കാണിക്കുന്നുണ്ട്. ബ്രൗസറിൽ ഏതൊക്കെ ബ്രൗസറിൽ എന്തൊക്കെ സപ്പോർട്ട് ആവുന്നു കണ്ടില്ലേ, ബ്രൗസർ കോമ്പാറ്റിബിലിറ്റി. ഇതിൽ എ ടാഗിനെ നമുക്ക് ഇവിടെ എല്ലാ ബ്രൗസറിലും സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇവർ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ ചില ആട്രിബ്യൂട്ട്സ് ചില ബ്രൗസേഴ്സിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഈ എലമെൻറ്റ്സ് എല്ലാത്തിലും സപ്പോർട്ടാവും. കണ്ടില്ലേ, ക്രോം, എഡ്ജ്, ഫയർഫോക്സ്, ഒപ്പേറ, പിന്നെ iOS, safari. അപ്പോൾ എല്ലാം നമ്മൾ ഈ ഒരു കാര്യം കൂടി ചെക്ക് ചെയ്യണം. ഓക്കെ, ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പേജിൽ ഇവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അപ്പം ഫസ്റ്റ് പ്രിഫറൻസ് ഇത് തന്നെയാണ്. ഇതിൽ കയറാമെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ഡീപ്പായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഇച്ചിരി കൂടി കോംപ്ലക്സ് ആണെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി W3 school കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. Easy learning with HTML, try it yourself എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫീൽഡൊക്കെ ഇട്ടിട്ടുണ്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇപ്പം ലിങ്ക് അല്ലേ നമ്മളവിടെ നോക്കി, അപ്പോൾ ഇവിടെ അത് തന്നെ എടുക്കാം. കണ്ടോ, അവരിപ്പോൾ സിമ്പിളായിട്ട് എന്താ, links are found in nearly all web pages, links allow user to click their way from page to page എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ഓക്കെ, ഇപ്പം അതിനാണ് യൂസ് ചെയ്യുന്നതിന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു എക്സാമ്പിൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ട്രൈ your self എന്ന് പറഞ്ഞിട്ടൊരു ഫീൽഡ് വെച്ചിട്ടുണ്ട്. ഇത് കയറി നോക്കിയിട്ട് നിങ്ങൾക്കിപ്പം w3school.com എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇവിടെ വന്നിട്ട് നിങ്ങൾക്കിപ്പം ഇവിടെ മാറ്റിയിട്ട് google.com എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചുമ്മാ ട്രൈ ഔട്ട് ചെയ്യാൻ നോക്കാവുന്നതാണ്. ഓക്കെ, ജസ്റ്റ് മനസ്സിലാക്കേണ്ട ഈ ഒരു കണ്ടോ doc type HTML, HTML body, ഈ ഒരു ഇതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ കോഡുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അത് കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇപ്പം ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ട ഈ കാര്യങ്ങളാണ്. ജസ്റ്റ് എല്ലാ എലമെൻസുകളും നിങ്ങൾ എന്താണെന്ന് ജസ്റ്റ് നോക്കുക, ബൈ ഹാർട്ട് ചെയ്യില്ല, ജസ്റ്റ് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇത് റെഫർ ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് ഈസി എന്നുള്ളത് അത് വെച്ചിട്ട് ജസ്റ്റ് റെഫർ ചെയ്യുക. എല്ലാം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, വെബിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഫ്രീ ആയിട്ടുള്ളൊരു HTML template download ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടെംപ്ലേറ്റ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തുകൊണ്ട് ഫ്രീ ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞ് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് വരണം ഡൗൺലോഡ് ചെയ്ത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഓക്കെ, ഇതെല്ലാം ചെയ്യേണ്ടത് നിങ്ങൾ ഫസ്റ്റ് ആ രണ്ട് വെബ് പേജുകളിൽ പോയി നോക്കി എലമെൻസുകളുടെ കുറിച്ചിട്ടൊരു ഐഡിയ ഉണ്ടാക്കിയെടുത്തിട്ട് വരണം ഇവിടെ വരാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ എലമെൻറ്റ്സ് എല്ലാം നോക്കിയതിന് ശേഷം ഇവിടെ വന്ന് ഇതും റെഫർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് രണ്ടാഴ്ചക്കകത്ത് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെബ് പേജുകൾ ഉണ്ടാക്കി തുടങ്ങാവുന്നതാണ്, ഇതുപോലെ ഈസി ആയിട്ടുള്ള. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് HTML CSSഉം ജാവാസ്ക്രിപ്റ്റും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ ഇതിൽ. ഓക്കെ, ഇപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ളൊരു വെബ് പേജായിട്ട് തോന്നില്ലേ? ഇനി ഇതിൻ്റെ HTML ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാവുന്നതാണ്, ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്പെക്ടർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് HTML elements ഇങ്ങനെ കാണാൻ പറ്റും, താഴെ അതിൻ്റെ കറസ്പോണ്ടിങ് CSSഉം കാണാൻ പറ്റും. ഈ വെബ് പേജിനെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ലോക്കലി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അതിൻ്റെ file structure. Okay, index.html, left side bar.html, no side, അങ്ങനെ കുറച്ച് എന്താ ഫയൽസ് ഉണ്ട്. ഇതിൽ ഫസ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ index.html ആണ് ഫസ്റ്റ് ലോഡാവുന്ന ഒരു ഫോൾഡറിലുള്ളത്. ഓക്കെ, അപ്പോൾ അത് ലോഡാകുമ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടില്ലേ ഒരു doc type HTML, HTML head. ഹെഡിനകത്താണ് നമുക്ക് എന്താ നമ്മുടെ വിസിബിൾ ആവാത്ത ഏരിയയിലെ കണ്ടന്റുകളൊക്കെ ഇടുന്നത്. വിസിബിൾ ആകാത്ത ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഇൻഫർമേഷൻസ്, ഈ വെബ് പേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ മെൻഷൻ ചെയ്യുന്നതെല്ലാം ഈ ഹെഡ് ടാഗിനകത്തായിരിക്കും. ഓക്കെ, അതുപോലെ കണ്ടന്റ് എല്ലാം നമ്മൾ ഈ ബോഡി പാർട്ടിനകത്തായിരിക്കും ഇടുന്നത്. ഇവിടെ മെയിനായിട്ട് നമ്മൾ കണ്ടില്ലേ ഈ ഡിവ് വെച്ചിട്ട് ബ്ലോക്ക് ബ്ലോക്കായിട്ട് തിരിച്ചിട്ടായിരിക്കും നമ്മൾ കണ്ടന്റുകൾ ആഡ് ചെയ്യുന്നത്. അതിനകത്ത് സെക്ഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ കണ്ടില്ലേ, അപ്പം നമ്മൾ എലമെൻറ്റ്സ് മാത്രം പഠിച്ചുകൊണ്ട് നമുക്കൊരു പേജ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ഏതെങ്കിലും എക്സാമ്പിൾസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനെ കമ്പയർ ചെയ്തിട്ട് വേണം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പം ഞാൻ ഈ CSS connect ചെയ്യുന്നതുകൊണ്ടാണ് അത് അങ്ങനെ ആ ഒരു ലുക്കും ഫീലും നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഇതിനെ ഞാൻ കമൻറ്റ് ചെയ്ത് കാണിക്കാം. കൺട്രോൾ സ്ലാഷ് അടിച്ചു കഴിഞ്ഞാൽ അത് കമൻ്റ് ആകും. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വിഷ്വൽ സ്റ്റുഡിയോ കോഡാണ്. നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റ് എഡിറ്റർ വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം HTML ഫോർമാറ്റിലുള്ളത് നമുക്ക് ഏത് ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് നമുക്ക് വർക്ക് ചെയ്യിക്കാം. നോട്ട് പാഡ് പ്ലസ് പ്ലസ് അല്ലെങ്കിൽ നോട്ട് പാഡ് ഏതിൽ വേണമെങ്കിലും. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഈ സേവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ റീലോഡ് ചെയ്യാം. കണ്ടില്ലേ, എന്തെങ്കിലും ഭംഗിയുണ്ടോ? ജസ്റ്റ് കിടക്കുന്ന കണ്ടില്ലേ കണ്ടൻസ്. അപ്പം ഇങ്ങനെയാണ്, ഇതാണ് ഒരു HTML file എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ CSS use ചെയ്തിട്ടാണ് ആ ലുക്ക് ആൻഡ് ഫീലോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഇൻസ്പെക്ട് ചെയ്ത് കാണിക്കാം. അപ്പം ആദ്യം നമ്മൾ കണ്ട ഇതിനൊരു ഇതായിട്ട് വെച്ചിട്ട് ഞാൻ ഒന്ന് കമ്പയർ ചെയ്ത് കാണിക്കാം. ഈ page okay, okay, home drop down left side bar, ഈ ഒരു കണ്ടന്റ് കണ്ടില്ലേ? ഇവിടെ കണ്ട എന്ത് ലുക്ക് ആൻഡ് ഫീലാണ് ഇരിക്കുന്നത്, പക്ഷെ ഇവിടെ പൊട്ടിക്കിടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു സാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് എലമെൻറ്റ് യൂസ് ചെയ്യാൻ ഇതാ ചെയ്യാൻ പറ്റുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാമ്പിൾസ് നോക്കിയേ പറ്റൂ. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കാം, UL LI ആയിരിക്കും ഇട്ടിരിക്കുന്നുണ്ടോ. ഒരു UL LIക്കകത്താണ് നമ്മളിത് ചെയ്തെടുത്തേക്കുന്നത്. അതുപോലെ ഇത് H3 ടാഗാണ്. അതുപോലെ നമ്മൾ പാരാഗ്രാഫ് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി P tag use ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ വെബ് പേജുകളിൽ പോയി നോക്കി എലമെൻറ്റ്സിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് വന്നാൽ മാത്രമേ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഓക്കെ, ഇവിടെ ഒരു ഇമേജ് വെബ് പേജ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു IMG tag വെച്ചിട്ടാണ് നമ്മളത് ചെയ്തേക്കുന്നത്. അതിന് SRC attribute വെച്ചിട്ട് നമ്മളതിൻ്റെ പാത്തിനെ വിളിച്ചേക്കാണ്. ഓക്കെ, അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ, ഈ പേജ് വരുമ്പോൾ ഒരു ഫോം ഉണ്ടല്ലോ, നെയിം, ഇമെയിൽ ഇതൊക്കെ അടിക്കണ്ടേ, അത് ഏതൊക്കെ എലമെൻറ്റ്സ് ആണെന്ന് നോക്കാം. Okay, input type text, input type email, അതുപോലെ ടെക്സ്റ്റ് ഏരിയ ഒക്കെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വരാമെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇവിടെ ഇൻപുട്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് കാണും, HTML elements, input types. Okay, അപ്പോൾ ഓരോ ഇൻപുട്ട് ടൈപ്സിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഇവിടെ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ട മെത്തേഡ് ഇങ്ങനെയാണ്. ഓക്കെ, അല്ലാതെ എലമെൻറ്റ്സ് മാത്രം ബൈഹാർട്ട് ചെയ്തിട്ട് ചെയ്യരുത്. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലത്തെ എക്സാമ്പിൾസ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ട്രൈ ഔട്ട് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഈ ഒരു ഡൗൺലോഡ് ചെയ്തൊരു ഇതിനെ ഞാനൊരു കോപ്പി ചെയ്തിട്ട് ഒരു വാലിഡേറ്ററിനകത്ത് ഇട്ട് കാണിക്കാം. ഓക്കെ, ഇവിടെ W3C validator എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ഓക്കെ, WW എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു പാർട്ടാണ്. ഓക്കെ, ഇതിൽ കയറാമെങ്കിൽ മൂന്ന് ഓപ്ഷൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു വെബ്സൈറ്റിൻ്റെ URL കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫയലിനെ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ index.html എന്നില്ല, ആ ഫയലിനെ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വാലിഡേറ്റ് ബൈ ഡയറക്റ്റ് ഇൻപുട്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പം ചെയ്യുന്നത് ഇത് ഇത്രയും കോപ്പി ചെയ്തിട്ട് ഞാനിവിടെ ഇട്ട് കാണിക്കാം. ഓക്കെ, ഇതൊക്കെ ഇല്ലെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് ചെറിയ കമ്പനിയിലൊക്കെ കയറി കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് വാങ്ങി നമുക്ക് പക്ക സ്ട്രോങ് ആകും നമ്മുടെ സൈഡ്. ഓക്കെ, ഇതിൽ അവർ പറഞ്ഞേക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ HTML validate ചെയ്തേക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറേ ഇൻഫോ, വാണിംഗ്, എറർ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇത് വാണിങ്ങുകളൊക്കെ ക്ലിയർ ചെയ്യേണ്ടതാണ്. എറർ വന്നാൽ മസ്റ്റായിട്ടും ചെയ്യണം. ബാക്കിയുള്ള ഇൻഫർമേഷൻ പോലെ കുറേ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇതിൽ ഫസ്റ്റ് പറഞ്ഞേക്കുന്നത് HTML ടൈപ്പിനകത്ത് ലാങ് എന്ന് പറഞ്ഞിട്ടൊരു ആട്രിബ്യൂട്ട് ഇല്ലെന്നാണ്. ഓക്കെ, നമ്മൾ ബ്രൗസറിന് ലാംഗ്വേജ് മെൻഷൻ ചെയ്ത് കൊടുത്താൽ ബെറ്റർ ആയിരിക്കും. ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ Amazon.in കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ഇൻസ്പെക്ട് ചെയ്യാമെങ്കിൽ HTML-നകത്തുണ്ട് ലാംഗ്വേജ് എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ടിനകത്ത് EN IN എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ വെബ് പേജ് ഏത് ലാംഗ്വേജ് ബേസ് ചെയ്തിട്ടാണെന്നുള്ളത് മെൻഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ബെറ്ററാണ്. ബെറ്ററാന്നല്ല, അത് ചെയ്ത് കൊടുക്കണം. അതാണ് ഫസ്റ്റ് ഇതിനകത്ത് കിടക്കുന്നൊരു ഇത്. പിന്നുള്ളതൊക്കെ ഇൻഫോർമേഷൻ പോലെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് സെൽഫ് ക്ലോസ് ആയിട്ട് ഇട്ടേക്കുന്നതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞേക്കണം. ഇനി വേറൊരു വാണിംഗ് കിടക്കുന്നത് സെക്ഷൻ ലാക്സ് ഹെഡിങ് എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, H2 H6 എന്ന് പറഞ്ഞിട്ട് എലമെൻസിനകത്ത് ഏതെങ്കിലും ഒന്നുപോലും യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അതായത് ലൈൻ നമ്പർ 50-യിലാണ് കിടക്കുന്നത്. ഓക്കെ, ലൈൻ നമ്പർ 50 കണ്ടോ, ഇവിടെ ഒരു സെക്ഷൻ ഇട്ടിട്ടുണ്ട്, കണ്ടന്റ് ഒന്നും ഇട്ടിട്ടില്ല. അതുപോലെ 55-ലും അവരൊരു എറർ പറയുന്നുണ്ട്. ഓക്കെ, 55-ലും, ഓക്കെ 55-ലും പറയുന്നുണ്ട്. അവിടെയും സെക്ഷനുണ്ട്, കണ്ടന്റ് ഉണ്ട്, പക്ഷെ ഹെഡിങ് ടാഗ് ഇല്ല. അതായത് നമ്മൾ ഈ സെക്ഷൻ എന്ന് പറഞ്ഞ ടാഗ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതെന്നുണ്ട്, ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ സെക്ഷനുള്ളിൽ എവിടെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഹെഡിങ് ടാഗെങ്കിലും വേണം, H2 H6 വരെയുള്ളത്. ഓക്കെ, നമ്മളൊരു പേജിൽ ഒരു H1 tag മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അത് വേറൊരു റൂളാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. തൽക്കാലം ഇത് നോക്കണ്ട, നിങ്ങളല്ലാതെ എലമെന്റ്സ് പഠിച്ചെടുത്ത് എക്സാമ്പിൾസ് നോക്കി ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന സാധനത്തിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടിനെ എടുത്ത് ഇവിടെ ഇട്ട് വാലിഡേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതും കൂടി ചെയ്ത് പോകുന്നതാണ് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതി.
ഓക്കെ, അപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന വെബ് പേജുകളിലൊക്കെ പോയി എലമെൻറ്റ്സിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കുക, അതിൻ്റെ ആട്രിബ്യൂട്ട്സിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കുക. ജസ്റ്റ് ഓവറോൾ ഒരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു HTML templates free ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നൊരു വെബ്സൈറ്റ് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഫ്രീ ടെംപ്ലേറ്റ്സ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിനെ കസ്റ്റം ചെയ്തിട്ട് പഠിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ഈസി ആയിട്ടും വളരെ എഫക്റ്റീവായിട്ടും പഠിച്ചെടുക്കാൻ പറ്റുന്ന മെത്തേഡ്. അല്ലാതെ നിങ്ങൾ 2-3 മണിക്കൂറുള്ള യൂട്യൂബ് വീഡിയോ കണ്ട് എലമെൻറ്റ്സ് ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടൊന്നും നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഓക്കെ, ഇതുപോലുള്ള സൈറ്റുകളിൽ കയറി ട്രൈ ഔട്ട് ചെയ്ത് ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കാണിച്ച മെത്തേഡ് അനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ ചില ട്രിക്സ് ആയിട്ടുള്ള ടാഗ്സ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ CSSൻ്റെ ഒരു ഓവറോൾ ഐഡിയ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം നമ്മൾ സ്ക്രിപ്റ്റുകളൊക്കെ ഒരുപാട് എണ്ണം കുറയ്ക്കാൻ പറ്റും അങ്ങനത്തെ കുറേ ടിപ്സും കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അതായത് ഇപ്പോൾ ഒരു ലേബൽ ടാഗ് ഉണ്ട്, അത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇൻപുട്ട് ടാഗിൻ്റെ കൂടാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇൻപുട്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു യൂസർ നെയിം എന്ന് പറഞ്ഞിട്ടൊരു ഇൻപുട്ട് ടൈപ്പ് ടെക്സ്റ്റ് ആഡ് ചെയ്തിട്ട് തൊട്ട് മേളിൽ എന്ത് ചെയ്യും, യൂസർ നെയിം എന്ന് പറഞ്ഞൊരു ലേബൽ ആഡ് ചെയ്യും. അപ്പോൾ ആ ലേബൽ ആഡ് ചെയ്യാനുള്ളൊരു ടാഗ് എന്നുള്ള രീതിയിൽ മാത്രമേ എല്ലാവർക്കും അറിയത്തുള്ളൂ. പക്ഷെ അതിന് ആ ലേബൽ എന്ന് പറഞ്ഞ ആ എലമെൻറ്റിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകത നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജാവാസ്ക്രിപ്റ്റിൻ്റെ എണ്ണം കുറയ്ക്കാം. അതായത് ഒരു ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഇൻപുട്ട് ഫീൽഡ് ഹൈലൈറ്റ് ആവണം. നോർമലി എല്ലാവരും പെട്ടെന്ന് എന്ത് ചെയ്തിരുന്നു, സ്ക്രിപ്റ്റ് എഴുതി വെക്കും. ആ എലമെൻറ്റിനെ ഫൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കും. അതേസമയത്ത് ആ ലേബലിൻ്റെ ആട്രിബ്യൂട്ടിൽ നമ്മൾ ഫോർ എന്ന് പറഞ്ഞിട്ടൊരു ആട്രിബ്യൂട്ട് ഉണ്ട്. ആ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുമെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്കത് സെലക്ട് ചെയ്യാൻ പറ്റും ആ ഇൻപുട്ട് ഫീൽഡ്. അങ്ങനെ കുറച്ച് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള എലമെൻറ്റ്സ് ഉണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഇടുന്നതാണ്. ഓക്കെ, അപ്പം thanks for watching.